കളർ റിയാലിറ്റിയുടെ ഏറ്റവും ഒബ്വിയസായ ഭാഗമാണെന്ന് തോന്നാം. തിരക്കേറിയ റോഡിലെ ട്രാഫിക് ലൈറ്റ്സ് പോലെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫേവറിറ്റ് സ്നാക്കിന്റെ ബ്രൈറ്റ് ലേബൽ പോലെയോ ഇത് ഫെമിലിയറാണ്. പക്ഷേ നിങ്ങൾ കാണുന്നതെല്ലാം ലൈറ്റിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ബ്രെയിനിന്റെ ഇന്റർപ്രട്ടേഷൻ മാത്രമാണെങ്കിലോ? ഒന്ന് ഇമാജിൻ ചെയ്തു നോക്കൂ, ഒരു കളറുമില്ലാത്ത, എന്നാലും എല്ലാം മീനിങ്ഫുള്ളായി തോന്നുന്ന ഒരു വേൾഡിൽ നിങ്ങൾ കണ്ണു തുറക്കുന്നു. red, blue, green എന്നിവയൊന്നും വേൾഡിന്റെ പ്രോപ്പർട്ടീസ് അല്ല, പകരം നിങ്ങളുടെ ബ്രെയിൻ ആഡ് ചെയ്യുന്ന സബ്ടൈറ്റിൽസ് പോലെയാണെന്ന് തിരിച്ചറിയുന്നത് ഒന്ന് ഇമാജിൻ ചെയ്യൂ. റിയാലിറ്റി നിങ്ങൾ വിശ്വസിച്ചതിനേക്കാൾ എത്രയോ സ്ട്രേഞ്ച് ആകാം എന്ന് ചിന്തിച്ചു നോക്കൂ. Big quests, simple answers, endless curiosity. Hi questers, Quest ഹണ്ടിലേക്ക് സ്വാഗതം. നമുക്ക് ഈ വലിയ ക്വസ്റ്റുകൾക്ക് പിന്നിലെ സയൻസിനെ എക്സ്പ്ലോർ ചെയ്യാം. നിങ്ങൾ എവിടെ നോക്കിയാലും ലൈറ്റാണ് നിങ്ങൾ എന്ത് കാണുന്നു എന്നതിനെ ഷെയ്പ്പ് ചെയ്യുന്നത്. ലോകത്തിലേക്ക് ഷൈൻ ചെയ്യുന്ന ഒരു പ്രൊജക്ടർ പോലെയാണിത്. ഏത് ബ്രൈറ്റ്, ഡാർക്ക്, വാം അല്ലെങ്കിൽ കൂളായി കാണണമെന്ന് ഇത് ഡിസൈഡ് ചെയ്യുന്നു. പക്ഷേ നിങ്ങൾ കാണുന്നു എന്ന് കരുതുന്ന കളേഴ്സ് സത്യത്തിൽ അവിടെ ഇല്ലേയില്ല. ഒരു കപ്പിന് അതിന്റേതായ ഷേപ്പ് ഉള്ളതുപോലെ ഒരു റെഡ് ആപ്പിളിന് റെഡ്നെസ് സ്വന്തമായുള്ളതാണെന്ന് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നു. ഒരു green ഫീൽഡിനെ green ആ ഗ്രാസിന്റെ തന്നെ ഭാഗമാണെന്ന് പോലെ നമ്മൾ കാണുന്നു. ഈ അസംഷൻസ് നാച്ചുറലായി തോന്നും, കാരണം നമ്മൾ ചെറുപ്പം മുതൽ ഇങ്ങനെ വിശ്വസിച്ചാണ് വളർന്നത്. പക്ഷേ ആപ്പിൾ ചില വേവ് ലെങ്ത്സിനെ മാത്രം ബൗൺസ് ചെയ്യുന്നൊരു വേൾഡ് ഇമാജിൻ ചെയ്യൂ. ഒരു മിറർ പാർട്ടിന്റെ സ്പെസിഫിക് നോട്ട്സിനെ മാത്രം തിരിച്ചയക്കുന്നത് പോലെ. സ്കൈ ലൈറ്റിനെ ഒരു വലിയ അറ്റ്മോസ്ഫെറിക് ഫിൽട്ടർ പോലെ സ്കാറ്റർ ചെയ്യുന്നതായി ഇമാജിൻ ചെയ്യൂ. പെട്ടെന്ന് ഇൻഹറന്റ് കളർ അല്ലെങ്കിൽ സ്വന്തമായി കളറുണ്ട് എന്ന ഐഡിയ തകരാൻ തുടങ്ങുന്നു. ബക്കറ്റിൽ പെയിന്റ് ഉള്ളതുപോലെ ഒബ്ജക്ട്സ് ക്യാരി ചെയ്യുന്ന ഒന്നല്ല കളർ. ഇത് നിങ്ങളുടെ ബ്രെയിൻ നിങ്ങളുടെ എക്സ്പീരിയൻസിനുമേൽ പെയിന്റ് ചെയ്യുന്ന കാര്യമാണ്. പുറത്തെ വേൾഡ് ഇല്യൂമിനേറ്റഡ് ആണ്, ഡെക്കറേറ്റഡ് അല്ല. ഫോട്ടോൺസ് എന്ന് വിളിക്കുന്ന എനർജിയുടെ ചെറിയ പാക്കറ്റ്സായാണ് ലൈറ്റ് വരുന്നത്. കളേഴ്സിനു പകരം പലതരം നോട്ട്സ് ക്യാരി ചെയ്യുന്ന മെസ്സഞ്ചേഴ്സായി ഇവിടെ കരുതുക. നിങ്ങളുടെ ബ്രെയിൻ ഈ ഇൻവിസിബിൾ നോട്ട്സിനെ വിവിഡ് എക്സ്പീരിയൻസസ് ആക്കി മാറ്റുന്നു. സോ ലൈറ്റിന് സ്വന്തമായി കളറില്ല. നിങ്ങളുടെ ബ്രെയിനിനു മാത്രം ഇന്റർപ്രറ്റ് ചെയ്യാൻ അറിയാവുന്ന ലാംഗ്വേജിൽ എഴുതിയ മ്യൂസിക് പോലെയാണിത്.
നിങ്ങളുടെ മൈൻഡിനുള്ളിൽ ട്രാൻസ്ലേഷൻ നടന്നാൽ മാത്രമേ കളർ കാണപ്പെടുകയുള്ളൂ. ലൈറ്റ് ഒരു ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷനാണ്. വൈഫൈ, മൈക്രോവേവ്സ്, എക്സ്റേ സ്കാൻസ് എന്നിവ കൊണ്ടുവരുന്ന അതേ ഫാമിലി തന്നെ. ഇവയെല്ലാം ഒരേ കണ്ടിന്യുവസ് സ്പെക്ട്രത്തിലെ സിബ്ലിംഗ്സിനെ പോലെയാണ്. ഇവയെ വേർതിരിക്കുന്നത് ഇവയുടെ വേവ്സിന്റെ ലെങ്താണ്. ലോങ് wavelengths ബീച്ചിലെ സ്ലോ, ജെന്റിൽ വേവ്സ് പോലെ ആക്ട് ചെയ്യുന്നു. ഇവ കുറഞ്ഞ എനർജി മാത്രമേ ക്യാരി ചെയ്യൂ. Short wavelengths quick, sharp ripples പോലെ ക്രാഷ് ചെയ്യുന്നു. ഇവ കൂടുതൽ എനർജി ക്യാരി ചെയ്യുന്നു. ഈ സിംഗിൾ ഡിഫറൻസ് റേഡിയോ സ്റ്റേഷൻസ് മുതൽ സൺലൈറ്റ് വരെ എല്ലാത്തിനെയും ഷേപ്പ് ചെയ്യുന്നു. ഒരു വേവ് ലെങ്തിനെ ആവശ്യത്തിന് സ്ട്രെച്ച് ചെയ്താൽ അത് റേഡിയോ ആകുന്നു. അതിനെ ഷോർട്ടാക്കിയാൽ അത് മൈക്രോവേവ്സായും പിന്നെ ഇൻഫ്രാറെഡായും ട്രാൻസ്ഫോം ചെയ്യുന്നു. അതിനെ ഷ്രിങ്ക് ചെയ്തുകൊണ്ടേയിരുന്നാൽ നമ്മുടെ കണ്ണുകൾക്ക് ആക്ച്വലി ഡിറ്റക്ട് ചെയ്യാൻ കഴിയുന്ന സ്ലൈസിൽ നിങ്ങളെത്തും. വിസിബിൾ ലൈറ്റ് ആ ചെറിയ സ്ലൈവർ മാത്രമാണ്. ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രത്തെ എർത്തിൽ മൊത്തമായി സ്ട്രെച്ച് ചെയ്താൽ നിങ്ങൾക്കും എനിക്കും കാണാൻ കഴിയുന്ന ഭാഗം ഒരു മണൽത്തരിയേക്കാൾ വലുതായിരിക്കില്ല. എന്നാലും ആ ഗ്രെയിനിൽ നിങ്ങൾ കണ്ടിട്ടുള്ള എല്ലാ സൺസെറ്റും അടങ്ങിയിരിക്കുന്നു. ആ വിൻഡോയ്ക്കുള്ളിൽ ഏകദേശം നാനൂറ് മുതൽ എഴുന്നൂറ് നാനോമീറ്റർ വരെയുള്ള വേവ് ലെങ്ത്സ് ഉണ്ട്. നാനൂറിനടുത്ത് ബ്രെയിൻ അവയെ വയലറ്റായി ഇന്റർപ്രറ്റ് ചെയ്യുന്നു, എഴുന്നൂറിനടുത്ത് റെഡായും. എല്ലാ റെയിൻബോയും ഈ മൈക്രോസ്കോപ്പിക് റേഞ്ചിനുള്ളിലാണ് വരുന്നത്. പക്ഷേ ട്വിസ്റ്റ് എന്തെന്നാൽ ഈ കളേഴ്സൊന്നും വേവ് ലെങ്ത്സിൽ എക്സിസ്റ്റ് ചെയ്യുന്നില്ല. ഇവ ഷെഫിനു വേണ്ടി, അതായത് നിങ്ങളുടെ ബ്രെയിനിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് പോലെയാണ്, അവയെ ഫ്ലേവറാക്കി മാറ്റാൻ. റോ മെറ്റീരിയൽ പ്യുവർലി ഫിസിക്കലാണ്, പക്ഷേ എക്സ്പീരിയൻസ് സൈക്കോളജിക്കലാണ്. ഒരു ലീഫിൽ ഫ്ലാഷ് ലൈറ്റ് അടിക്കുന്നതായി ഇമാജിൻ ചെയ്യൂ. സ്പോഞ്ച് വെള്ളം വലിച്ചെടുക്കുന്ന പോലെ ലീഫ് മിക്ക വേവ് ലെങ്സിനെയും അബ്സോർബ് ചെയ്യുന്നു. ഒരു സ്പെസിഫിക് ബാൻഡ് മാത്രം റിഫ്ലക്റ്റ് ചെയ്ത് നിങ്ങളുടെ കണ്ണുകളിലേക്ക് തിരിച്ചുവരുന്നു. നിങ്ങളുടെ വിഷ്വൽ സിസ്റ്റം ആ റിഫ്ലക്റ്റ് ചെയ്ത ബാൻഡിനെ റീഡ് ചെയ്യുന്നു. കമ്പ്യൂട്ടറിൽ ഒരു ഫയൽ ടാഗ് ചെയ്യുന്നതുപോലെ ബ്രെയിൻ ആ എക്സ്പീരിയൻസിനെ ഗ്രീൻ എന്ന് ലേബൽ ചെയ്യുന്നു. ഒരു ടൊമാറ്റോ ലോങ്ങർ വേവ് ലെങ്സിനെ റിഫ്ലക്റ്റ് ചെയ്യുന്നു. അതുകൊണ്ട് ബ്രെയിൻ ആ റിസൾട്ടിനെ red എന്ന് ലേബൽ ചെയ്യുന്നു. ഇപ്പോൾ ലൈറ്റിംഗ് ചേഞ്ച് ചെയ്യൂ. അപ്പോൾ കളറും മാറുന്നു. ബ്രൈറ്റ് ഡേലൈറ്റിൽ ലീഫ് നല്ല ഗ്രീനായി തോന്നും. പക്ഷേ സൺസെറ്റ് ലൈറ്റിൽ കൂടുതൽ ലോങ് വേവ് ലെങ്ത്സ് ഉണ്ട്. ഇത് ലീഫിനെ യെല്ലോയിഷ് ടോൺസിലേക്ക് ഷിഫ്റ്റ് ചെയ്യിക്കുന്നു.
ലീഫ് മാറിയില്ല, നിങ്ങളുടെ ലൈറ്റിംഗ് ആണ് മാറിയത്. ഡിം മൂൺലൈറ്റിൽ നിങ്ങളുടെ കോൺ സെൽസിന് വർക്ക് ചെയ്യാനാവശ്യമായ എനർജി കിട്ടില്ല. ലീഫ് ഏകദേശം പൂർണ്ണമായും ഗ്രേ ആയി മാറുന്നു, കാരണം ഇപ്പോൾ rods ആണ് നിങ്ങളുടെ വിഷനെ ഡോമിനേറ്റ് ചെയ്യുന്നത്. Green കളർ ലീഫിനുള്ളിലുണ്ടായിരുന്നെങ്കിൽ ഒരു ഇരുട്ടിനും അതിനെ ഇല്ലാതാക്കാൻ കഴിയില്ലായിരുന്നു. ഈ illusion ഇപ്പോൾ വ്യക്തമാകുകയാണ്. കളർ ലൈറ്റിനെ റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒബ്ജക്റ്റിനുള്ളതല്ല, ഇത് ലൈറ്റിനെ ഇന്റർപ്രിറ്റ് ചെയ്യുന്ന ബ്രെയിനിനുള്ളതാണ്. നിങ്ങളുടെ റെറ്റിനയ്ക്കുള്ളിൽ മില്യൺസ് ഓഫ് ഫോട്ടോറിസെപ്റ്റേഴ്സ് ഉണ്ട്. മിക്കതും rods ആണ്. നിങ്ങളുടെ വിഷൻ സിസ്റ്റത്തിലെ നൈറ്റ് ഷിഫ്റ്റ് വർക്കേഴ്സാണിവർ. ഇവർ ഏകദേശം ഇരുട്ടിൽ ഓപ്പറേറ്റ് ചെയ്യുന്നു, പക്ഷേ കളർ സെൻസ് ചെയ്യാൻ കഴിയില്ല. ലൈറ്റ് നല്ല ബ്രൈറ്റ് ആകുമ്പോൾ cones ആ ജോലി ഏറ്റെടുക്കുന്നു. അവർക്ക് കൂടുതൽ എനർജി ആവശ്യമുണ്ട്, പക്ഷേ പകരം കളർ perception തരുന്നു. റോഡ്സിന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മോഡിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇവ ഹൈ ഡെഫിനിഷൻ സെൻസേഴ്സ് പോലെയാണ്. ഹ്യൂമൻസിന് മൂന്ന് ടൈപ്പ് cones ഉണ്ട്. ഒന്ന് ഷോർട്ടർ വേവ് ലെങ്തിലേക്കും മറ്റൊന്ന് മീഡിയം, പിന്നെ ലാസ്റ്റുള്ളത് ലോങ്ങറിലേക്കും ചാഞ്ഞിരിക്കുന്നു. ഒരേ പാട്ടിന്റെ ഡിഫറന്റ് റേഞ്ചസ് കേൾക്കുന്ന മൂന്ന് ഓവർലാപ്പിംഗ് മൈക്രോഫോൺസ് പോലെയാണ് ഇവ ആക്ട് ചെയ്യുന്നത്. പക്ഷേ ഓരോ കോണും ഒരു വൈഡ് ബാൻഡാണ് കേൾക്കുന്നത്, സിംഗിൾ നോട്ടല്ല. മൾട്ടിപ്പിൾ wavelengths അവയെ ഒരേ സമയം ആക്ടിവേറ്റ് ചെയ്യുന്നു. ഒരു കോണും ഒരു സ്പെസിഫിക് ഐസൊലേറ്റഡ് കളറിനെ ഡിറ്റക്ട് ചെയ്യുന്നില്ല. ഓരോ കോണും ആ വേവ് ലെങ്ത് സോങ്ങിന്റെ തന്റെ ഭാഗം എത്ര ഉച്ചത്തിൽ കേൾക്കുന്നു എന്ന് സിമ്പിളായി റിപ്പോർട്ട് ചെയ്യുന്നു. ഒറ്റയ്ക്ക് നിന്നാൽ അവ വെറും ഇൻഫർമേഷൻ ഫ്രാഗ്മെന്റ്സ് മാത്രമേ നൽകുള്ളൂ. ബ്രെയിൻ അവയെ കമ്പയർ ചെയ്യുമ്പോഴാണ് അസൽ മാജിക് നടക്കുന്നത്. ഈ കമ്പാരിസൺസിൽ നിന്നാണ് കളർ ഉണ്ടാകുന്നത്. ബ്രെയിൻ മൂന്ന് സിഗ്നൽസ് തമ്മിലുള്ള റേഷ്യോ നോക്കി ഫൈനൽ എക്സ്പീരിയൻസ് construct ചെയ്യുന്നു. മൂന്ന് ഇൻഗ്രീഡിയൻസ് ബ്ലെൻഡ് ചെയ്ത് ആയിരക്കണക്കിന് ഫ്ലേവേഴ്സ് ക്രിയേറ്റ് ചെയ്യുന്നതുപോലെയാണിത്. അങ്ങനെ യെല്ലോ കോൺ എന്നൊരു സംഭവമില്ല. Red leaning, green leaning cones ഒരു പ്രത്യേക ബാലൻസിൽ ഫയർ ചെയ്യുമ്പോഴാണ് യെല്ലോ ഉണ്ടാകുന്നത്. ബ്രെയിൻ ആ റേഷ്യോ പാറ്റേണിനെ തിരിച്ചറിഞ്ഞ് ഇത് യെല്ലോ ആണ് എന്ന് ഡിസൈഡ് ചെയ്യുന്നു. സോ നിങ്ങൾ കണ്ടിട്ടുള്ള എല്ലാ കളറും പാറ്റേൺ റെക്കഗ്നിഷൻ വഴി ക്രിയേറ്റ് ചെയ്യപ്പെട്ടതാണ്. ഒരു ഒബ്ജക്റ്റിലും അല്ലെങ്കിൽ വേവ് ലെങ്തിലും ഫുൾ എക്സ്പീരിയൻസ് ഇല്ല. കളർ ഒരു ന്യൂറൽ കൺക്ലൂഷനാണ്, physical property അല്ല. ബ്രെയിൻ കളർ construct ചെയ്യുന്നതുകൊണ്ട് തന്നെ പെർസെപ്ഷൻസും മാറാം. ചിലരിൽ ഡിഫറന്റ് കോൺ ടൈപ്സ് അല്ലെങ്കിൽ കുറഞ്ഞ cones ഉണ്ടാകാം. അതുകൊണ്ട് അവർ ഡിഫറന്റ് പാലറ്റ് ആയിരിക്കും കാണുക. നിങ്ങൾക്ക് ബ്രൈറ്റ് റെഡായി തോന്നുന്നത് മറ്റൊരാൾക്ക് ഓൾമോസ്റ്റ് ബ്രൗൺ ആയി തോന്നാം. ആ ഫേമസ് ഡ്രസ് ഫോട്ടോ ഇത് പെർഫെക്റ്റായി കാണിച്ചു തരുന്നു. ചിലർ ബ്ലൂവും ബ്ലാക്കും കണ്ടു, മറ്റ് ചിലർ വൈറ്റും ഗോൾഡും.
ക്യാമറയിൽ വൈറ്റ് ബാലൻസ് അഡ്ജസ്റ്റ് ചെയ്യുന്നത് പോലെ അവരുടെ ബ്രെയിൻസ് ലൈറ്റിങ്ങിനെക്കുറിച്ച് ഡിഫറന്റ് അസംഷൻസ് ഉണ്ടാക്കി. ഡ്രസ് തീരെ മാറിയില്ല, ഇന്റർപ്രിട്ടേഷനാണ് മാറിയത്. ഓരോ ആൾക്കും മിസ്സിംഗ് ഇൻഫർമേഷൻ ബ്രെയിൻ ഡിഫറന്റായാണ് ഫിൽ ചെയ്തത്. screens ഈ സീക്രട്ടിനെ വൃത്തിയായി വെളിപ്പെടുത്തുന്നു. ഫോണിൽ നിങ്ങൾ കാണുന്ന ഓരോ ഇമേജും ചെറിയ red, green, blue lights കൊണ്ട് ഉണ്ടാക്കിയതാണ്. മ്യൂസിക് മിക്സറിലെ മൂന്ന് നോബ്സ് പോലെയാണ് ഇവ വർക്ക് ചെയ്യുന്നത്. സിമ്പിൾ അഡ്ജസ്റ്റ്മെന്റ്സ് വഴി മില്യൺസ് ഓഫ് കളേഴ്സ് ക്രിയേറ്റ് ചെയ്യുന്നു. screens റിയൽ കളേഴ്സ് കാണിക്കുന്നില്ല. നിങ്ങളുടെ ബ്രെയിൻ ഓൾറെഡി യൂസ് ചെയ്യുന്ന സെയിം ട്രൈക്രോമാറ്റിക് ലാംഗ്വേജ് ആണ് അവയും സംസാരിക്കുന്നത്. ബ്ലെൻഡിംഗ് ചെയ്യുന്നത് നിങ്ങളുടെ മൈൻഡാണ്. ഇപ്പോൾ ലേസേഴ്സിനെക്കുറിച്ച് ചിന്തിക്കുക. ഒരു laser single, very pure wavelength മാത്രമേ എമിറ്റ് ചെയ്യുള്ളൂ. ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഇല്ലാതെ ഒരു സിംഗിൾ പെർഫെക്റ്റ് not കേൾക്കുന്നത് പോലെ. ആ പ്യൂരിറ്റി ഓൾമോസ്റ്റ് അൺനാച്ചുറലായി ഫീൽ ചെയ്യാം. റിയൽ വേൾഡിൽ ബ്രെയിനിന് അങ്ങനത്തെ പ്രിസൈസ് സിഗ്നൽസ് വളരെ അപൂർവമായിട്ടേ കിട്ടാറുള്ളൂ. Natural light sources messy mixtures ആണ്, പെർഫെക്റ്റ് സ്പൈക്സ് അല്ല. അതുകൊണ്ടാണ് ലേസർ കളേഴ്സ് ഇത്ര ഇന്റൻസായും സ്ട്രേഞ്ചായും തോന്നുന്നത്. അപ്പോൾ എന്താണ് കളർ? ഇത് വേവ്ലെങ്ത്സിന് വേണ്ടിയുള്ള ബ്രെയിനിന്റെ ലേബലിംഗ് സിസ്റ്റമാണ്. ഒബ്ജക്ട്സിലുള്ള physical ഫീച്ചർ അല്ല. ലൈറ്റ് നിറഞ്ഞ ഈ ലോകത്ത് സർവൈവ് ചെയ്യാൻ എവല്യൂഷൻ ഷേപ്പ് ചെയ്ത ഒരു ടൂളാണിത്. നിങ്ങളുടെ മൈൻഡിന് പുറത്തെ ലോകത്ത് ലൈറ്റും റിഫ്ലക്റ്റൻസുമാണുള്ളത്, കളറല്ല. നിങ്ങളുടെ മൈൻഡിന്റെ ഉള്ളിലെ ലോകം ആ റോ സിഗ്നൽസിനെ വിവിഡ് എക്സ്പീരിയൻസസ് ആക്കി മാറ്റുന്നു. നിങ്ങളുടെ കണ്ണുകൾ wavelengths മെഷർ ചെയ്യുന്നു, പക്ഷേ നിങ്ങളുടെ ബ്രെയിൻ മീനിങ് ക്രിയേറ്റ് ചെയ്യുന്നു. അവസാനം, നിങ്ങളുടെ ബ്രെയിനാണ് നിങ്ങളുടെ റിയാലിറ്റി പെയിന്റ് ചെയ്യുന്നത്. കളർ നേച്ചറിന്റെ പ്രോപ്പർട്ടിയല്ല, അത് പെർസെപ്ഷന്റെ പ്രോഡക്റ്റാണ്. ഫിസിക്സിനെ എക്സ്പീരിയൻസ് ആക്കി മാറ്റുന്ന മൈൻഡിന്റെ രീതിയാണിത്. ഓരോ ഉത്തരവും മറ്റൊരു ക്വസ്റ്റ് തുറക്കുന്നു. അതാണ് സയൻസിന്റെ ഭംഗി. അടുത്ത തവണ കാണും വരെ Quest-Hut-നൊപ്പം ക്യൂരിയസ് ആയിരിക്കുക.